അള്ള പറഞ്ഞതല്ല പറഞ്ഞതല്ല വഹിനിൻ എന്ന് ഉമ്മ അനുഭവിക്കുന്നുണ്ട് ി നടക്കാനാവൂലട്ടോ മൂന്ന് സാന്ഡ്വിച്ചും കൂടി രണ്ട് കിലോ കഥ ഉണ്ടാവൂല രണ്ടരയും രണ്ടേ മുക്കാലും മൂന്നും കിലോ ഉള്ള ഒരു പൈതലിനെ ചോരക്കണ്ട ഒരു ചോര കഷ്ണത്തെ വയറിലുണ്ടക്കുക ഒമ്പത് മാസം നാലു മാസം തകയുമ്പേക്കും ഉമ്മക്ക് ഭക്ഷണത്തോട് വെറുപ്പായി തുടങ്ങി ഛർദിക്കൽ വന്നു എന്നിട്ട് ഉമ്മ കഴിക്കും വിഴുങ്ങി അഥവാ വിഴുങ്ങി വെക്കും എന്തിനാ എന്റെ മക്കള് ഒരു ക്ഷീണം പറ്റരുത് എന്നുള്ള കാരണത്തിന്റെ പേരിൽ ഒരു ഉമ്മ മലർന്നു കിടന്നിട്ടില്ല നിർഭം ധരിച്ച പറ്റൂല കാരണം മലർന്നു കിടക്കുന്ന ആ പെണ്ണിന്റെ വയറ് ആ രീതിയിലായി പോകുമ്പോ അത് വയറ്റിക്കിടക്കുന്ന കുട്ടിക്ക് പ്രശ്ന അതുകൊണ്ട് ചെരിഞ്ഞേ കിടക്കാവൂ ചെരിഞ്ഞേ കടന്നിട്ടുള്ളൂ ആറുമാസം തകയുമ്പേക്കും ഉമ്മാന്റെ കാലിന്റെ നിര്യാണിക്ക് മുകളിലേക്ക് വേദന തുടങ്ങും ഞരമ്പുകൾ കടച്ചിലെടുക്കും രാത്രി ഞാൻ ഞെട്ടി എഴുന്നേൽക്കുമ്പോ പോലെ പെണ്ണുങ്ങനെ നടക്കുന്ന കാണാം ഞങ്ങൾക്ക് എന്തെ ഉറക്കം വരുന്നില്ല കാലനൊക്കെ ഒരു കടച്ചിലിരുന്നു അവസാനം പ്രസവിക്കുന്ന വേദന വൈദ്യശാസ്ത്രം പറഞ്ഞു ഇരുപത്തിരണ്ട് എല്ലുകളിലധികം പൊട്ടുന്ന വേദന ആ ഒരു ഉമ്മ പ്രസവിക്കുമ്പം ആ പ്രസവിക്കുന്ന സെക്കൻഡ് വരെ ആ ഉമ്മ പറയും മടച്ചോനെ ഒരു കുഴപ്പത്തിന്റെ കുട്ടിക്ക് ഉണ്ടാക്കല്ലേ പ്രാർത്ഥിക്കുക നെഞ്ചു പൊട്ടിയിട്ട് പ്രാർത്ഥിക്കുക